Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ K V S എക്സാമിന് വന്നിട്ടുള്ള കട്ട് ഓഫ് മാർക്കാണ്. ഓക്കെ, എന്താണ് നിങ്ങൾ എന്താണ് ഇതിന് K V S എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞു, നിങ്ങളുടെ എന്താണ് പഠനം നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ്. അത് എന്താണ് നിങ്ങളുടെ പഠനം കുറച്ചും കൂടി സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ഏത് നിലവാരത്തിലേക്കാണ് നിങ്ങളുടെ പഠനം മാറ്റേണ്ടത് എന്നറിയുന്നതിന് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു റേഞ്ചിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ റേഞ്ചിലേക്ക് സ്വാഭാവികമായിട്ടും എന്താണ് കട്ട് ഓഫ് മാർക്ക് ഉയരും. അതുകൊണ്ട് തന്നെ എന്താണ് അതിനേക്കാൾ കൂടുതൽ റേഞ്ചിലേക്ക് ആയിരിക്കണം നിങ്ങളുടെ പഠനം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ഓഫ് മാർക്ക് എന്തൊക്കെയാണ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് ഈ പറഞ്ഞിട്ടുള്ള K V എസിൽ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ് പി ആർ ടി പ്രൈമറി ടീച്ചേഴ്സിന്റെ കട്ട് ഓഫ് മാർക്കാണ്. ഓക്കെ, പ്രൈമറി ടീച്ചേഴ്സിന്റെ കട്ട് ഓഫ് മാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്. നമുക്കറിയാം എന്താണ് ഈ ഒരു എക്സാം എന്നുള്ളത് നമ്മുടെ ടയർ ടൂവും ടയർ എന്താണ് നമ്മുടെ ഇന്റർവ്യൂവും ചേർത്തിട്ടാണ് നമുക്ക് എന്താണ് ഫൈനലായിട്ടുള്ള കട്ട് ഓഫ് വരിക. ഓക്കെ, ടയർ വൺ എന്താണ് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. അതിൽ നിന്നും എന്താണ് ടയർ ടൂവിലേക്ക് എന്ത് ചെയ്യുന്നു, ആളുകളെ കണ്ടെത്തുന്നു. ആ ടയർ ടൂവിലെയും ഇന്റർവ്യൂവിൻ്റെയും മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു മാർക്കിൽ നമ്മൾ എന്താണ് ഈ രണ്ട് ഘട്ടത്തിലെ പെർഫോമൻസ് അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്, നമുക്ക് ജോലി കിട്ടുന്നതൊക്കെ. അപ്പോൾ ഈ ടയർ ടു എന്നുള്ളത് ഒരു നൂറ് മാർക്കിൻ്റെ എക്സാമാണ്, നമ്മുടെ ഇന്റർവ്യൂവും ഒരു നൂറ് മാർക്കിൻ്റെ എക്സാമാണ്. ഇതിന് വെയിറ്റേജ് വരുന്നത് നമ്മൾ പറഞ്ഞു എന്താണ് ടയർ ടൂവിന് എൺപത്തി അഞ്ച് ശതമാനം വെയിറ്റേജും ഇന്റർവ്യൂവിന് പതിനഞ്ച് ശതമാനം വെയിറ്റേജുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ ഒരു ഇതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇരുന്നൂറ് മാർക്കിൻ്റെ എക്സാം ആണ് വരുന്നത്. ഓക്കെ, ഇരുന്നൂറ് മാർക്കിൻ്റെ എക്സാം ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് വന്നിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്കാണ്. ഓക്കെ, നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്. ഒ ബി സിക്ക് എത്രയായിരുന്നു? അത് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാലായിരുന്നു. ഓക്കെ, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല്. എസ് സിക്ക് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് ആറാണ്, നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് ആറും. എസ് ടിക്കോ അത് അൻപത്തി ഒന്ന് പോയിന്റ് മൂന്നും, അത് ഹാൻഡിക്യാപ്ഡ് വിഭാഗത്തിന് വന്നിട്ടുള്ളത് നൂറ്റി പതിനെട്ടും, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് വന്നിട്ടുള്ളത് എത്രയാണ്, നൂറ്റി പത്തുമാണ്. ഓക്കെ, ഇതാണ് പി ആർ ടിൻ്റെ ആണ്, പി ആർ ടി പ്രൈമറി ടീച്ചേഴ്സിന് വന്നിട്ടുള്ള കട്ട് ഓഫ് ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്നിട്ടുള്ള കട്ട് ഓഫ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ വർഷം എന്താണ് നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക് എന്നുള്ള കട്ട് ഓഫ് എന്താണ് നമ്മൾ കണ്ടാൽ പോരാ, അതിൽ കൂടുതൽ കട്ട് ഓഫ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷിക്കണം. കാരണം എന്താണ് സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ട് എന്താണ് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യാം ഇതിന് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. കാരണം നമുക്കറിയാം അല്ലേ, അത്യാവശ്യം എന്താണ് നല്ല സാലറി പാക്കേജ് ഒക്കെയുള്ള നല്ലൊരു എന്താണ് സെൻട്രൽ ഗവൺമെൻറ് ജോലി തന്നെയാണ് ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു K V S N V S അധ്യാപക ആവുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇത്തവണ നല്ല ഒരു കോമ്പറ്റീഷൻ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പഠനം കൊണ്ടുപോവുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് എന്ത് നോക്കാം, നമ്മുടെ T G T trained graduate ടീച്ചേഴ്സിൻ്റെ, K V എസിലെ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിൻ്റെ കട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാലോ. അതിൽ നമുക്ക് നമ്മൾ ആദ്യം നോക്കുന്നത് മാത്സിൻ്റെയാണ്. ഓക്കെ, മാത്സിൻ്റെ കട്ട് ഓഫ് അൺറിസർവ്ഡ് കാറ്റഗറിക്ക് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി ഒന്ന് മാർക്കും ഒ ബി സിക്ക് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത്തി മൂന്ന് മാർക്കുമാണ്. എസ് സിക്ക് എത്രയാണത്? അത് നൂറ്റി ഇരുപതായിരുന്നു. എസ് ടിക്ക് നൂറ്റി പതിനൊന്ന്, അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റിയേഴ്, ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി മുപ്പത്തി നാല്. ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് അത്യാവശ്യം വലിയ ഇതാണ് കട്ട് ഓഫാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സയൻസ് നോക്കാം. സയൻസിൻ്റെ ഇതാണ് ജനറൽ വിഭാഗത്തിൽ നൂറ്റി മുപ്പത്, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി രണ്ട്, എസ് സിക്ക് എത്രയാ? നൂറ്റി പതിനഞ്ചാണ്, എസ് ടിക്ക് നൂറ്റി അഞ്ച്, ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്ന്. സോഷ്യൽ സ്റ്റഡീസ് നോക്കാലോ. നൂറ്റി മുപ്പത്തിനാല് ജനറൽ വിഭാഗത്തിന്, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തൊന്ന് എന്താണ് എസ് സിക്ക് വന്നു, എസ് ടിക്ക് നൂറ്റി പതിനാറ്, അതർ ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനേഴ് വന്നു, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനേഴാണ് വന്നത്. ഓക്കെ, ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് വന്നു നൂറ്റി ഇരുപത്തിയേഴ്. ഇനി ഇംഗ്ലീഷ്, ഇംഗ്ലീഷിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ജനറൽ കാറ്റഗറിക്ക് വന്നത്, നൂറ്റി ഇരുപത്തി ഒൻപത്, ഒ ബി സിക്ക് നൂറ്റി ഇരുപത് വന്നു, എസ് സിക്ക് എത്രയാ? അത് നൂറ്റി പതിനാലും എസ് ടിക്ക് നൂറ്റി ആറുമായിരുന്നു. ഓക്കെ, എസ് ടിക്ക് നൂറ്റി ആറ് വന്നു. അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പന്ത്രണ്ട്, വിഷ്വലി ഹാൻഡിക്യാപ്ഡിനോ നൂറ്റി ഒന്നും, പിന്നെന്താണ് ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി ഇരുപതും കട്ട് ഓഫ് ആയിട്ട് വന്നു. ഹിന്ദി നോക്കാം നമുക്ക്, നൂറ്റി നാൽപ്പത്തി ഒന്നാണ് വന്നത്, ഇത് ജനറൽ കാറ്റഗറിക്ക്. നെക്സ്റ്റോ നൂറ്റി മുപ്പത്തിനാല് ഒ ബി സിക്ക് വന്നു, നൂറ്റി മുപ്പത്തിരണ്ട് എന്താണ് എസ് സിക്ക്, നൂറ്റി ഇരുപത്തി നാലാണ് എസ് ടിക്ക് വന്നത്. ഓക്കെ, അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി ഇരുപത്തി നാല് വന്നു, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി ഇരുപത്തി ഒന്ന് വന്നു, നൂറ്റി മുപ്പത്തി നാലിലേക്ക് ഉയർന്നു ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിൻ്റെ കട്ട് ഓഫ്. സംസ്കൃതം നോക്കാൻ നമുക്ക് നൂറ്റി നാൽപ്പത്തി രണ്ടാണ്, സംസ്കൃതം നൂറ്റി നാൽപ്പത്തി രണ്ട് ഇതാണ് ജനറൽ കാറ്റഗറിക്ക്. ഒ ബി സിക്ക് നൂറ്റി മുപ്പത്തി ഏഴ് വന്നു, എസ് സിക്കോ നൂറ്റി ഇരുപത്തി നാലാണ്, എസ് ടി കുറച്ച് കുറഞ്ഞു നൂറ്റി ഏഴായിട്ട് മാറി. അതേ ഹാൻഡിക്യാപ്ഡിന് നൂറ്റി മുപ്പതായി, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനെട്ടും നൂറ്റി മുപ്പത്തെട്ടായിരുന്നു ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിൻ്റെ കട്ട് ഓഫ്. ഓക്കെ, ഇനി ആർട്ട് ആൻഡ് എഡ്യൂക്കേഷൻ നൂറ്റി മുപ്പത്തിരണ്ട് ജനറൽ കാറ്റഗറിക്ക്, നൂറ്റി ഇരുപത്തി ആറോ ഒ ബി സിക്ക്. ഓക്കെ, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ആറായിരുന്നു, എസ് സിക്ക് എന്താണ് നൂറ്റി ഇരുപത്തി നാല്, ഒ ബി സിയിൽ നിന്നും എന്താണ് ചെറിയ വ്യത്യാസം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എസ് ടിക്ക് നൂറ്റി ഏഴ് വന്നു, അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനെട്ടും വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് തൊണ്ണൂറ്റി രണ്ടും ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി ഇരുപത്തിരണ്ടും പിന്നെ ഒരു അതേഴ്സ് എന്നൊരു വിഭാഗത്തിൽ അറുപത്തിയൊന്ന് മാർക്കുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് വർക്ക് എക്സ്പീരിയൻസ് നൂറ്റി മുപ്പത്തി ആറായിരുന്നു ജനറൽ കാറ്റഗറിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് മാർക്കാണ്, ഒ ബി സിക്ക് എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒൻപത് മാർക്കും എസ് സിക്ക് നൂറ്റി പതിനേഴ്, ഓക്കെ എസ് സിക്ക് നൂറ്റി പതിനേഴും എസ് ടിക്ക് നൂറ്റി എട്ട് മാർക്കുമാണ്. അതേ ഹാൻഡിക്യാപ്ഡിന് വന്നിട്ടുണ്ടായിരുന്നത് തൊണ്ണൂറ്റി മൂന്ന് മാർക്കും വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് എൺപത് മാർക്കുമാണ്. എന്നാൽ ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിന് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള കുറച്ച് അത്യാവശ്യം ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്ന് നമുക്ക് നോക്കേണ്ടത് ഫിസിക്കൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഫിസിക്കൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ള ജനറൽ വിഭാഗത്തിൽ വന്നിട്ടുള്ള കാറ്റഗറി കട്ട് ഓഫ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്ക് നൂറ്റി പതിമൂന്ന് മാർക്ക്, നൂറ്റി പതിമൂന്ന്, ഒ ബി സിക്ക് നൂറ് മാർക്ക്, എസ് സിക്ക് തൊണ്ണൂറ്റിയഞ്ച് എന്നുള്ള അത്യാവശ്യം കുറഞ്ഞ എന്താണ് കട്ട് ഓഫിലേക്ക് വന്നു. എസ് ടിക്കോ എൺപത്തി എട്ടും വന്നു. ഹിയറിംഗ് ഹാൻഡിക്യാപ്ഡിൻ്റെത് നൂറിന് മുകളിലേക്ക് പോയി അല്ലെ, നൂറ്റി ഒന്നായിട്ട് മാറി. ഒ ബി സിക്ക് മുകളിലേക്ക് വന്നു, ഒരു മാർക്ക് മുകളിലേക്ക് വന്നു, നൂറ്റി ഒന്ന് എന്നുള്ള കട്ട് ഓഫ് അല്ലെങ്കിൽ എന്താണ് മാർക്കിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത് P G T post graduate ടീച്ചറുടെ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സബ്ജക്ട് നമുക്ക് നോക്കാം. ആദ്യം ഹിന്ദിയുടെ നോക്കാം. ഹിന്ദിക്ക് എന്താണ് ജനറൽ വിഭാഗത്തിന് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി മൂന്നാണ് കട്ട് ഓഫ്. എന്നാൽ ഒ ബി സിക്ക് എത്രയാ? അത് നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു. ഓക്കെ, ഒ ബി സിക്ക് നൂറ്റി മുപ്പത്തി ഏഴും എസ് സിക്ക് നൂറ്റി മുപ്പത്തി രണ്ട്. ഓക്കെ, എസ് സിക്ക് നൂറ്റി മുപ്പത്തി രണ്ടാണ് വന്നത്. എസ് ടിക്കോ അത് നൂറ്റി മുപ്പതായി അല്ലെ, എസ് ടിക്ക് നൂറ്റി മുപ്പതായി. അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി മുപ്പത്തി ഒന്ന് വന്നു. വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി ഇരുപത്തി നാലാണ്. ഇക്കണോമിക്കലി വീക്കർ സെക്ഷന് നൂറ്റി മുപ്പത്തി ആറ് എന്നുള്ള ഒരു ഉയർന്ന കട്ട് ഓഫ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇംഗ്ലീഷ് നൂറ്റി മുപ്പത്തി നാലാണ് ജനറലിന് വന്നത്. ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ആറ്, എസ് സിക്കോ നൂറ്റി ഇരുപത്തി രണ്ട്, എസ് ടിക്ക് നൂറ്റി പതിനാറ്, അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പത്തൊൻപതിലേക്ക് പോയി കേട്ടോ. വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനഞ്ച്, E W S economically weaker section എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള മാർക്കിലേക്കാണ് വന്നത്. പി ജി ടി ഹിസ്റ്ററി നോക്കാം നമുക്ക്. ജനറൽ നൂറ്റി ഇരുപത്തി ഏഴ്, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്, എസ് സിക്ക് നൂറ്റി പതിനഞ്ച്, എസ് ടിക്കോ നൂറ്റി പതിനാല്. ഒരു മാർക്കിൻ്റെ വ്യത്യാസം അവിടെ വരുന്നുള്ളൂ എസ് സി എസ് ടി തമ്മിൽ. ഓക്കെ, അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനേഴ് വന്നു, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പതിനഞ്ച് വന്നു, ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്നുള്ള കട്ട് ഓഫിലേക്ക് മാറി. ഇനി നമുക്ക് ജോഗ്രഫി നോക്കാം. നൂറ്റി മുപ്പത്തി എട്ടാണ് ജനറൽ കാറ്റഗറിക്ക് വന്നത്. ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി ഏഴ് വന്നു, എസ് സിക്ക് നൂറ്റി ഇരുപത്, എസ് ടിക്കോ നൂറ്റി പത്തൊമ്പത്. എവിടെയും എന്താണ് ഒരു മാർക്കിൻ്റെ വ്യത്യാസമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റിയെട്ട്, വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് നൂറ്റിയെട്ട്, ഇക്കണോമിക്കലി വീക്കർ സെക്ഷന് നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള കട്ട് ഓഫും വന്നു. ഇക്കണോമിക്സ് നോക്കാം. നൂറ്റി മുപ്പത്തി നാല്. ഓക്കെ, ഇക്കണോമിക്സ് നൂറ്റി മുപ്പത്തി നാല് വന്നു. ഒ ബി സിക്കോ നൂറ്റി ഇരുപത്തി അഞ്ച് വന്നു. ഓക്കെ, ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് വന്നു. എസ് സിക്ക് നൂറ്റി ഇരുപതും എസ് ടിക്ക് നൂറ്റി പന്ത്രണ്ടും, ഏറെക്കുറെ എട്ട് മാർക്കിന് വ്യത്യാസം അവിടെ വന്നു. അത് ഹാൻഡിക്യാപ്ഡിന് നൂറ്റി പത്ത് വന്നു. വിഷ്വലി ഹാൻഡിക്യാപ്ഡിന് തൊണ്ണൂറ്റി ഒൻപത്, നൂറിന് താഴേക്ക് പോയി. ഇക്കണോമിക്കലി വീക്കർ സെക്ഷന് നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളൊരു കട്ട് ഓഫും അവിടെ വന്നു അല്ലേ. ഇനി നമുക്ക് ഫിസിക്സിന് നോക്കാം. ഫിസിക്സ് എന്താണ്? ജനറൽ വിഭാഗത്തിൽ നൂറ്റി ഇരുപത് മാർക്കും ഒ ബി സിക്ക് നൂറ്റി പതിനൊന്ന് മാർക്കും എസ് സിക്ക് എത്രയാണ്? തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് അല്ലേ. എസ് ടിക്കോ എൺപത്തിയേഴ് മാർക്ക്. അത് ഹാൻഡിക്യാപ്ഡ് അവിടെ ഇല്ല. പിന്നെന്താണ്? എക്കണോമിക്കലി വീക്കർ സെക്ഷന് നൂറ്റി ഒൻപത് മാർക്കും വന്നു. കെമിസ്ട്രിക്ക് എത്രയാണ്? കെമിസ്ട്രിക്ക് നൂറ്റി മുപ്പത്തിനാല് ജനറൽ കാറ്റഗറിക്കും ഒ ബി സിക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് മാർക്കുമാണ് വന്നത്. ഓക്കെ, പിന്നെന്താണ്? എസ് സിക്ക് നൂറ്റി പന്ത്രണ്ട് വന്നു, എസ് ടിക്ക് തൊണ്ണൂറ്റിയെട്ട്, കുറച്ച് കുറഞ്ഞു അല്ലേ, നൂറിന് താഴേക്ക് പോയി. ഇക്കണോമിക്കലി വീക്കർ സെക്ഷനോ നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളൊരു മാർക്കിലേക്കും വന്നു അല്ലേ.
നെക്സ്റ്റ് എന്താണ്? ബയോളജി അല്ലേ? ബയോളജിക്ക് എന്താണ്? ജനറലിന് വന്നത് എന്താണ്? നൂറ്റി ഇരുപത്തി എട്ട്, ഒ ബി സിക്ക് നൂറ്റി പത്തൊൻപത്, എസ് സിക്കോ നൂറ്റി പന്ത്രണ്ട്, എസ് ടിക്ക് നൂറ്റി അഞ്ചായിട്ട് മാറി. ഇക്കണോമിക്കലി വീക്കർ സെക്ഷനോ അത് നൂറ്റി പതിനേഴും വന്നു. ഇനി ബയോടെക്നോളജിക്ക് വന്നത് നൂറ്റി ഇരുപത്തിരണ്ടാണ് ജനറൽ കാറ്റഗറി മാർക്ക്. പിന്നെന്താ ഒ ബി സിക്ക് നൂറ്റി പതിമൂന്ന് വന്നു. പിന്നെന്താണ് മറ്റ് കാറ്റഗറിയിൽ മാർക്ക് വന്നിട്ടില്ല. ഇനി എന്താണ് കൊമേഴ്സ്? കൊമേഴ്സ് നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ജനറൽ കാറ്റഗറിക്ക് വന്നത്, നൂറ്റി മുപ്പത്തെട്ടാണ് ഒ ബി സിക്ക് വന്നത്, നൂറ്റി മുപ്പതാണ് എന്ത് വന്നിട്ടുള്ളത് എസ് സിക്ക് വന്നിട്ടുള്ളത്, നൂറ്റി പതിനാറാണ് എസ് ടിക്ക് വന്നിട്ടുള്ളത്. അത് ഹാൻഡിക്യാപ്പിന് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി നാല് മാർക്കും. Then economically weaker section വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത് മാർക്കുമാണ്. ഇനി മാത്സിന് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തൊന്ന് ജനറൽ കാറ്റഗറി, ഒ ബി സിക്ക് നൂറ്റി മുപ്പത്തി ഒന്ന്, എസ് സിക്ക് നൂറ്റി പതിനാറ്, എസ് ടിക്ക് നൂറ്റി നാല്, അതർ ഹാൻഡിക്യാപ്പിന് എന്ത് വന്നു? നൂറ്റി ഒൻപത് വന്നു. ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ത് വന്നു? നൂറ്റി മുപ്പത്തി ഒന്നും വന്നു. ഓക്കെ, നൂറ്റി മുപ്പത്തി ഒന്നും വന്നു. നെക്സ്റ്റ് എന്താണ്? കമ്പ്യൂട്ടർ സയൻസ് അല്ലേ? കമ്പ്യൂട്ടർ സയൻസ് വന്നിട്ടുള്ളത് അത്യാവശ്യം എന്താണ് നമ്മൾ നോക്കിയാൽ കട്ട് ഓഫിൽ വന്നിട്ടുള്ളതിൽ പി ജി ടിക്ക് ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് വന്നിട്ടുള്ളത് എവിടെയാണ്? അത് കമ്പ്യൂട്ടർ സയൻസിലാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് മാർക്കാണ് വന്നത്. ഒ ബി സിക്ക് നൂറ്റി മുപ്പത്തി ഒൻപത് വന്നു, എസ് സിക്ക് നൂറ്റി മുപ്പത്തിരണ്ടും എസ് ടിക്ക് നൂറ്റി ഇരുപത്തി ഒന്നും വന്നു. പിന്നെ എന്താണ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷനിലേക്ക് പോകുമ്പോൾ ആ മാർക്ക് എന്താണ് നൂറ്റി മുപ്പത്തി ആറ് എന്നുള്ള രീതിയിലേക്ക് വന്നു അല്ലേ? അപ്പോൾ എന്താണ് ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള കെ വി എസിൻ്റെ എക്സാമുകൾക്ക് എന്താണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, മൂന്ന് വിഭാഗത്തിനും, അതായത് നമ്മുടെ പ്രൈമറി ടീച്ചേഴ്സിനും ട്രെയിനിങ് ടി ജി ടിക്കും പിന്നെ എന്താണ് പി ജി ടിക്കും എന്നുള്ള രീതിയിൽ എന്താണ് മൂന്ന് കാറ്റഗറിയിലേക്ക് വന്നിട്ടുള്ള കെ വി എസിന് വന്നിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാസ്റ്റ് എക്സാം നടന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു രീതിയിലായിരുന്നു എന്താണ് ഈ ഒരു രീതിയിൽ ഈ ഒരു പാറ്റേണിലായിരുന്നു എന്താണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് നമ്മുടെ പഠനം പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ, അതായത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ വേണ്ടി പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എങ്ങനെയായിരിക്കണം, അത് നല്ല നന്നായിട്ട് തന്നെ പഠിക്കണം അല്ലേ? എന്താണ് ഈ ഒരു രീതിയിലുള്ള കട്ട് ഓഫ് മാർക്കുകളാണ് നമുക്ക് എന്താണ് വന്നിട്ടുള്ളത്. നമുക്കൊരു നൂറ്റി അൻപത് നൂറ്റി അറുപത് എന്താണ് മാർക്കിന് മുകളിലൊക്കെ മുകളിലേക്കൊക്കെ കട്ട് ഓഫ് മാർക്ക് പോയാൽ എന്താണ് അതിശയപ്പെടാനില്ല. അപ്പോൾ ആ രീതിയിൽ എന്താണ് നല്ല കോമ്പറ്റീഷൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാം പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള നല്ല കോമ്പറ്റീഷന് നിങ്ങളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് prepscale എന്താണ് മികച്ച കോഴ്സ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് K V S N V എസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് കൈകാര്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ എന്താണ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എന്താണ് ക്ലാസ്സുകൾ തന്നെ നൽകിക്കൊണ്ട് എന്താണ് ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് നിങ്ങളെ എന്താണ് മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് നല്ല ക്ലാസ്സുകൾ തന്നെ എന്താണ് മികച്ച രീതിയിൽ എന്താണ് ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഓക്കെ, മോക്ക് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എന്താണ് ക്ലാസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, Prepscale conduct ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സിന് എന്താണ് join ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് Prepscale എന്താണ് കോൺടാക്ട് ചെയ്യാം. Prepscale വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് Prepscale എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ എന്താണ് വളരെ ചുരു ചുരുങ്ങിയ ഫീസിൽ തന്നെയാണ്, വളരെ എന്താണ് ചുരുങ്ങിയ ഫീസിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞിട്ടുള്ള ടയർ വണ്ണിനും ടയർ ടൂവിനും എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ എന്താണ് മികച്ച രീതിയിൽ പഠിച്ച് മുന്നേറണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ആ ക്ലാസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ആ കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പഠനം കൊണ്ടുപോവുക. എന്താണ് കട്ട് ഓഫ് മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം എന്താണ് കുറച്ച് സ്ട്രോങ് ആയി കൊണ്ടുപോവുക. എന്താണ് വരും വർഷങ്ങളിൽ എന്താണ് വരുന്ന കട്ട് ഓഫ് മാർക്ക് എന്നുള്ളത് എന്താണ് അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ ആ കട്ട് ഓഫ് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എന്താണ് പഠന രീതിയിൽ എന്താണ് മാറ്റങ്ങൾ വരുത്തുക. അങ്ങനെ എന്താണ് സ്വയം പഠിക്കുന്നവർ ആ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സ്വയം പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, മറ്റൊരു കോഴ്സ് പർച്ചേസ് ചെയ്യാം അല്ലേ. Prepscale കോഴ്സ് ഉണ്ട്, എന്താണ് അത് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പഠനം കൊണ്ടുപോയിക്കൊണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനും എന്താണ് ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൽ അത്യാവശ്യം എന്താണ് വളരെ നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള ഒരു ജോലി നിങ്ങൾക്ക് എന്താണ് കരസ്ഥമാക്കാനും പറ്റും എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, മറ്റൊരു വിഷയമായിട്ട് എന്താണ് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി.